U D F R M P ജനകീയ പ്രതിഷേധത്തിൽ ആർ എം പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് ഹരിഹരൻ നടത്തിയ പ്രസംഗം വിവാദത്തിലേക്ക്. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുമായി ബന്ധപ്പെട്ട അശ്ലീല വീഡിയോ വിവാദത്തോട് പ്രതികരിക്കവെയാണ് കെ കെ ശൈലജയും മഞ്ജു വാര്യരെയും അപമാനിക്കുന്ന പരാമർശം നടത്തിയത്. വടകരയിൽ നടന്ന സി പി എം വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം ജനകീയ പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വീഡിയോ പങ്കുവച്ച് കടുത്ത വിമർശനവുമായി P V Anvar M L A രംഗത്തെത്തിയിരുന്നു. ഹരിഹരന്റെ വാക്കുകൾ ഇങ്ങനെ: സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ അങ്ങ് തീരുമെന്നാണ്. ടീച്ചറുടെ പോർണോ വീഡിയോ ഉണ്ടാക്കി. ആരുണ്ടാക്കി? മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയെന്ന് നമുക്ക് കേട്ടാൽ മനസ്സിലാകും. പി മോഹനന്റെ മകൻ ജൂലിയസ് നിക്കിദാസിന് വല്ല പങ്കുമുണ്ടോ ഇതിൽ? ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം. അതേസമയം പ്രസംഗം വിവാദമായതോടെ കെ എസ് ഹരിഹരൻ ഖേദപ്രകടനം നടത്തി. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഖേദപ്രകടനം. വടകരയിൽ നടത്തിയ പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നു വന്നതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നാണ് ഹരിഹരന്റെ കുറിപ്പ്. ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ പരസ്യമായി തള്ളി M L A K K Rama. ഹരിഹരന്റെ പരാമർശം എം എൽ എ എന്ന നിലയ്ക്കും വ്യക്തി എന്ന നിലയ്ക്കും പൂർണ്ണമായി തള്ളിക്കളയുകയാണെന്ന് രമ പറഞ്ഞു. ഇത്തരത്തിലുള്ള പരാമർശങ്ങളോ ഒരു വാക്കോ സ്ത്രീക്കെതിരെ ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ നിരന്തരം ചർച്ച ചെയ്യുന്നതാണ്. എങ്കിലും പലരും ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതായി നമ്മൾ കാണുന്നു. ഇത്രയും പുരോഗമനത്തിലേക്ക് പോകുമ്പോഴും ഇത്തരം പരാമർശങ്ങൾ വലിയ വേദനയാണ് ഉണ്ടാക്കുന്നത്. പ്രസംഗ മധ്യേയാണ് മോശമായ പരാമർശമുണ്ടായത്. പൂർണ്ണമായും തള്ളിക്കളയുകയാണെന്നും രമ പറഞ്ഞു. രാഷ്ട്രീയക്കാർ ജാഗ്രത കാണിക്കണം. പരാമർശം തെറ്റാണെങ്കിൽ കണ്ട് ഖേദം പ്രകടിപ്പിക്കാൻ ഹരിഹരൻ തയ്യാറായി. മറ്റ് പല നേതാക്കളും കാണിക്കാത്ത മാന്യത ഹരിഹരൻ കാണിച്ചു. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഹരിഹരന്റെ ഭാഗത്തു നിന്ന് മുമ്പ് ഇത് ഉണ്ടായിട്ടില്ല. ഖേദം പ്രകടിപ്പിച്ചതോടെ എല്ലാം അവസാനിക്കുമെന്നും അവർ പറഞ്ഞു. അതേസമയം ഹരിഹരനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി എം വ്യക്തമാക്കി. ഹരിഹരന്റെ പരാമർശം അംഗീകരിക്കുന്നില്ലെന്ന് കോൺഗ്രസും അറിയിച്ചു. പരാമർശം ദൗർഭാഗ്യകരമാണ്. അപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും ഇടപെട്ടു. അപ്പോൾ തന്നെ അദ്ദേഹം ഖേദപ്രകടനം നടത്തിയെന്ന് D C C president K Praveen Kumar പറഞ്ഞു. ഏതെങ്കിലും സഹോദരിയുടെ മനസ്സ് വേദനിച്ചെങ്കിൽ സംഘാടകർ എന്ന രീതിയിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. വ്യാജമാണെന്ന് കണ്ട പോസ്റ്റ് ഇതുവരെ സി പി എം നേതാക്കൾ പിൻവലിച്ചിട്ടില്ല. കെ കെ ലതികയുടെ ഫേസ്ബുക്കിൽ ഇപ്പോഴുമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു.